നല്ല വിറകടുപ്പിൽ മൺചട്ടിയിൽ സ്ലോലി കുക്ക് ചെയ്തിട്ട് ഉമ്മാന്റെ ഉമ്മ വെക്കുന്നൊരു ബീഫുണ്ട്. ഓ ഉണ്ടടാ, അത് ആലോചിക്കുമ്പോഴേ ഇപ്പോഴേ വായിൽ വെള്ളം വരുന്നു. മാമീന്റെ ആബ്സെൻസിലാണ് മൂപ്പരിത് കൂടുതലും വെക്കാറ്. അതായത് മാമി മാമീന്റെ വീട്ടിൽ വല്ലപ്പോഴും പോയി മാമി വന്ന് അടുക്കളയിൽ സ്ഥാനം പിടിച്ചത് പിന്നെ പതിയെ പതിയെ മൂപ്പര് അടുക്കളയിൽ നിന്ന് അങ്ങനെ റിട്ടയർഡ് ആയി.
പോയി കഴിഞ്ഞാൽ
അങ്ങനെ മാമി മാമീന്റെ വീട്ടിൽ പോയപ്പോൾ കുഞ്ഞിപ്പ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അന്ന് രാത്രിയാണ് വല്യമ്മ ഇങ്ങനെ ബീഫ് വെപ്പുവരയില്ലേ ഒരു പലകയായിട്ട് മൺകലത്തിൽ ബീഫ് കൈവിടാതെ ഇളക്കി ഇളക്കിയിട്ട് അതിനെ വേവിച്ചെടുക്കും.
വെക്കുന്നത്
അതിന്റെ സ്മെല്ലേ ചുറ്റിന് പറക്കുമ്പോഴേ ഐഷുമൂൻ്റെ നിന്ന് മരുമോൻ വന്നെന്ന് എല്ലാവർക്കും മനസ്സിലായി.
എടുക്കലുണ്ട്.
ഇങ്ങനെ അടിപൊളിയായിട്ട് വല്യമ്മ വെക്കുന്ന ബീഫിനെ റീക്രിയേറ്റ് ചെയ്യലാണ് ഇന്ന് നമ്മുടെ ഇന്ന് വല്യമ്മാന്റെ മൺകലത്തിലുള്ള ബീഫാണ് ഞാൻ വെക്കുന്നത്.
ഉണ്ടാവും പരിപാടി.
വല്യമ്മാന്റെ കൈപ്പുണ്യം മൊത്തം എനിക്കാണ് കിട്ടിയിരിക്കുന്നത്. വെച്ച് കാച്ചിട്ടാണ് ഞാൻ ഈ ബീഫ് വെക്കാൻ.
ഒരുങ്ങിയത്
കാര്യം പറയാന്നുണ്ടെങ്കിൽ ഓവർ കോൺഫിഡൻസ് വല്ലാണ്ട് കൂടുതലാണ്.
ചില
സമയത്ത് എനിക്ക് തന്നെ തോന്നലുണ്ട് ഞാൻ ആറാട്ടണ്ണനും പെരേരി ആവുന്നുണ്ടോ.
അങ്ങനെ
അങ്ങനെ കണ്ണി കണ്ടതൊക്കെ ഇട്ട് വെട്ടി നുറുക്കിയില്ല അങ്ങോട്ട് ഇട്ട്. അങ്ങനെയെങ്കിലും ഈ കറി ആ കറീന്റെ അടുത്തേക്ക് അങ്ങോട്ട് വരണല്ലോ. എന്ത് ചെയ്തിട്ടുണ്ടാ അവർ ചെയ്യുന്ന പോലെ നമ്മൾ എത്ര ശ്രമിച്ചാലും ആവില്ല തരത്തിലും തലകുത്തി മറിഞ്ഞ് എന്നിട്ട് ഒരു കാര്യം ഉണ്ടായില്ല.
പല സംഭവം
സംഭവം വൻ തോൽവിയായിരുന്നു. അടാറ് ഫ്ലോപ്പ് മൂട് പോയി.
ഇതിൽ
ഇപ്പൊ എന്താ കുക്കറിലിട്ട് നാല് വിസിലടിച്ചുണ്ടാക്കുന്ന കറി അത്രയേ ഉള്ളൂ.
എന്നാലും
ഇപ്പൊ അധികം മസാലയൊന്നും ഇടാതെ അധികം കുത്തോ കാര്യങ്ങളൊന്നുമില്ല. എത്ര അടിപൊളിയായിട്ട് ഇവരിത് എങ്ങനെ ഉണ്ടാക്കുന്നത് എത്ര നോക്കിയിട്ട് ഒരു രക്ഷയില്ല, നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമ്മുടെ സ്ഥിരമായിട്ട് നാല് ചീറ്റി ഇരുന്ന കറിയില്ലേ അതായിട്ടുണ്ട്.
കുക്കറിൽ
എന്നാലും നമ്മൾ പത്തി വളക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇനിയും വരും. അപ്പം നമ്മൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട.